Hello everyone, it's Lichuzz Kochikari Achayathi. Welcome back to my YouTube channel. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി കച്ചവടമൊന്നും അല്ല കേട്ടോ, നമ്മളൊരു റിയൽ എസ്റ്റേറ്റ് ഡീലായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ദേ ഈ കാണുന്ന വീട് കണ്ടോ ഗൈസ്, ഇത് നമുക്ക് കൊടുക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കസ്റ്റമറുടെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ദേ ഈ കാണുന്ന വീടിനെ പറ്റിയിട്ടായിരിക്കും കേട്ടോ. സോ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ കാക്കനാടാണ്. കാക്കനാടായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഒരു വില്ലയാണ്, നല്ല അടിപൊളി വില്ലയുടെ അകത്തായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു വില്ലയും ഈ ഒരു വീടും കൂടെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കിടിലൻ വാക്ക് വേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവിടെ വരുന്ന അല്ലെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി എടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പോലും ചെറിയൊരു സായാഹ്നമൊക്കെ ആസ്വദിക്കാനായിട്ട് നിങ്ങൾക്ക് ഈവനിങ് അവിടെ പോകാവുന്നതാണ്, തൊട്ടടുത്ത് തന്നെയായിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇവിടെ ആരും താമസിക്കുന്നില്ല, വണ്ടി നിങ്ങൾ നോക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് വീടിന്റെ പുറത്തുനിന്നുള്ള ആ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, വില്ല ആയതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും തന്നെ തൊട്ടടുത്ത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ചെറിയൊരു ഹാളാണ് വരുന്നത്. ചെറിയൊരു എക്കോ പോലെ അടിക്കും കേട്ടോ, കാരണം ആരും താമസം ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും നമുക്കൊരു ഡൈനിങ് ഹാളൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അവിടെ നമ്മൾ നേരെ മേളിലോട്ട് അടുത്ത മുകളിലോട്ടുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് കിച്ചൺ വരുന്നത് കേട്ടോ. കിച്ചണൊക്കെ നല്ല അത്യാവശ്യം അടിപൊളി സെറ്റപ്പ് ആയിട്ടുള്ള കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്, അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഇതെല്ലാം നമ്മൾ പെയിന്റും അതുപോലെ തന്നെ വീടും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് തരത്തുള്ളൂ. ഇത്രയും ഇപ്പൊ നേരത്തെ ഇവിടെ ഓൾറെഡി വേറൊരാൾ താമസിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അതാണ്. പക്ഷെ ഉപയോഗിക്കാതെ കിടക്കുന്നതുകൊണ്ടിട്ടാണ് ഇങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നത്. അതെന്തായാലും നമ്മൾ ആരെങ്കിലും വീട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ക്ലീൻ ചെയ്ത് തരുള്ളൂ. അത് മാത്രമല്ല നമുക്ക് ഇവിടെ ദേ നമ്മുടെ ഗ്യാസിന്റെ കണക്ഷനും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പുറത്ത് ഇത് കണ്ടോ, വേറെ വർക്ക് ഏരിയയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുക്കളയിൽ നിന്ന് നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. അപ്പൊ നമുക്ക് മൊത്തം ടോട്ടലി 3 BHKയുടെ വീടാണ് കേട്ടോ ഇത്. ഓക്കെ, ഇതാണ് ആദ്യത്തെ റൂം എന്ന് പറയുന്നത്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സെമി ഫർണിഷ്ഡ് ആണ്. ഇതുണ്ട്, ഇവിടെ തന്നെ നമുക്ക് കബോർഡും ചെറിയൊരു കബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണ്ടോ? ഓഫ്, ഗേൾസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേടിക്കണ്ട, കാരണം അലമാരിയുടെ ആവശ്യമില്ല, ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇതുണ്ടോ, ഇതാണ് ബാത്റൂം എന്ന് പറയുന്നത്. ബാത്റൂം ഇവിടെ ആയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ചെറിയൊരു സ്പേസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ വെക്കാവുന്നതാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ മുകളിലേക്കാണ് നമ്മൾ കയറുന്നത് കേട്ടോ.
അവിടെ നിന്ന് നമ്മൾ നേരെ മുകളിലേക്ക് വരുമ്പോഴത്തേക്കും കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു റൂമുണ്ട്. ഇവിടെ ആയിട്ടൊരു റൂമുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ടൊരു റൂമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. മൂന്ന് റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ വരുന്നുണ്ട്. ഫാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് വേറൊന്നും ചെയ്യേണ്ടി വരത്തില്ല. നേരെ ഇങ്ങോട്ട് കയറി താമസിച്ചാൽ മാത്രം മതി ഗൈസ്. പിന്നെ ഇവിടെ ആയിട്ടാണ് അടുത്ത റൂം വരുന്നത്. ഇതാണ് രണ്ടാമത്തെ റൂം കേട്ടോ. സോറി, ഇത് ഇപ്പൊ നമ്മൾ കാണിച്ചത് ലാസ്റ്റത്തെ റൂമാണ് കേട്ടോ. മൂന്ന് റൂമാണ് കേട്ടോ, എനിക്ക് തെറ്റിപ്പോയതാണേ. പിന്നെ ഇവിടെ നിങ്ങൾ വരുമ്പോഴത്തേക്കും ദേ ഇവിടെ നമുക്ക് ചെറിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലോത്ത്സ് ഒക്കെ നിങ്ങൾക്ക് വാഷ് ചെയ്തിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് വിരിച്ചിടാം. വാഷിംഗ് മെഷീൻ ഇവിടെ വെക്കാം. ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് അലക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു അഴയും കാര്യങ്ങളൊക്കെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഈ മഴയുള്ള സമയത്ത് ടെറസിന്റെ പൊക്കത്ത് നമുക്ക് എന്തായാലും നമുക്ക് ഈ പറഞ്ഞ പോലെ തുണി വിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ അഴയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തുണിയൊക്കെ ഉണക്കാവുന്നതാണ്. ഇപ്പൊ നമ്മുടെ ക്യാമറമാൻ കയറി പോയിക്കൊണ്ടിരിക്കുന്നത് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് കയറി പോകാനായിട്ടാണ് നോക്കുന്നത്. പക്ഷെ നടക്കുന്നില്ല ഗൈസ്, അവിടെ ലോക്കാന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഷീറ്റ് ഇട്ട് മൂടിയേക്കണോണ്ട്. ആ ഓക്കെ ഓക്കെ, ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സംഭവം കേട്ടോ. കൊള്ളാം എന്തായാലും. അപ്പോ കേറിച്ച ഞാൻ വന്നോ?
വരണ്ട കിടിലൻ വ്യൂ.
ആ എന്തായാലും കേറിയേക്കാം. നമ്മളെന്തായാലും കൂടെ ഞാനും കൂടെ വരാം. ഓക്കെ.
ഇവിടെ നോക്കിയാ നമുക്ക് കാക്കനാട് കാണാം.
അയ്യോ, കുറച്ചൊന്ന് സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല.
ഡെയിലി താമസിക്കുന്നവർക്ക്
ആ അതൊന്നും സീനില്ല. എൻ്റെ അമ്മോ കൊള്ളാല. രണ്ട് ടാങ്ക് ഉണ്ടല്ലോ, അതെന്താ? ഒരെണ്ണം ബോർവെല്ലായിരിക്കോ? ബോർവെല്ലും ഒരെണ്ണം നല്ല വെള്ളം ആയിരിക്കും അല്ലേ? മേ ബി അതായിരിക്കാം, എനിക്കറിയില്ല. എൻ്റെ വീട്ടിലൊക്കെ ഒരൊറ്റ ടാങ്കേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാ.
അത് പൈപ്പുള്ളതാണ്.
പൈപ്പ് വെള്ളമാണ്. അപ്പൊ ഇതാണ് മുകളിൽ നിന്നുള്ള വ്യൂ. ഇത് കണ്ടില്ലേ, കാക്കനാട് മൊത്തം കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ദേ അവിടെയൊക്കെ പശുവൊക്കെ നിൽക്കണ്. ദേ നല്ലൊരു ഏരിയ കേട്ടോ ഗൈസ്, അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇതൊരു വില്ലയാണ്.
നല്ലൊരു ഏരിയ, ഇതൊരു വില്ലയാണ്, എന്നാൽ പോലും നല്ലൊരു ഏരിയ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ എടുത്ത് നിൽക്കുന്നത് ഏതാ കാണുന്ന ഫ്ലാറ്റാണ്. എൻ്റെ തൊട്ട് ബാക്കിലായിട്ടൊരു പള്ളിയും വരുന്നുണ്ടല്ലേ. ആ അപ്പൊ കുഴപ്പമില്ല, പള്ളിയൊക്കെ അടുത്ത് തന്നെയാണ്.
ഇവിടെ എല്ലാം അടുത്തടുത്താണ്.
ഓക്കെ, ഇനിയിപ്പോ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. നമ്മൾ നോക്കി ഇറങ്ങില്ലാന്നുണ്ടെങ്കിൽ കഴുത്ത് ഇവിടെയും ഉടല് താഴെയുമായി പോവും, ഇങ്ങനെ ആയിപ്പോവും, ഇങ്ങനെ. അതുകൊണ്ട് നോക്കി ഇറങ്ങണം.
പക്ഷെ എന്നാലും സെറ്റ് ചെയ്തേക്കണ അടിപൊളിയല്ലേ?
സെറ്റപ്പ് അടിപൊളിയാണ്. കാരണം ഇതിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇത് അടഞ്ഞോളും.
അതൊന്ന് കാണിച്ചു കൊടുക്കുക. അടക്കണ് ഒന്ന് തള്ളി കഴിഞ്ഞാൽ അടഞ്ഞോളൂ. അയ്യോ, അടയള്ള, അടയള്ളേ. ഫോൺ ഞാൻ പിടിക്കാൻ കൊണ്ടാ. അപ്പോൾ ഇതാണ് കണ്ടത്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനിലുള്ള വെക്കാനായിട്ടുള്ള ടാപ്പൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ബൾബ് ഒക്കെ. ഇതിപ്പോ ഞാനിങ്ങനെ കാണിക്കുന്നത് നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട. ഇതാണ് ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞില്ല തുണി വിരിക്കാനായിട്ടുള്ള ഒരു ഏരിയ പോലെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഇവിടെ നമ്മൾ നേരെ പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെയായിട്ട് ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ഇതാണ് നമ്മുടെ ഏരിയ. ബാൽക്കണി ഉണ്ട്. നമുക്ക് ഇവിടേക്ക് ഇരുന്നിട്ട് നിങ്ങൾക്ക് ഈവനിങ് നിങ്ങളുടെ ഫാമിലിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. പിന്നെ നമ്മൾ മുകളിൽ കയറിയപ്പോൾ ഒരു ചില്ലിട്ടൊരു സംഭവം കണ്ടില്ലേ? കണ്ടാ ഇവിടെ നിന്ന് താഴത്തേക്കുള്ള വെട്ടത്തിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നത് ഗ്ലാസ് ഇട്ടേക്കണാണ് അവിടെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിലത്തെ ആ സെക്ഷൻ എന്ന് പറയണത്. ഇനി നമ്മൾ താഴത്തേക്ക് നമ്മൾ വീണ്ടും താഴത്തേക്ക് തന്നെ നമ്മൾ പോണേ കേട്ടോ. ഇവിടെയായിട്ടൊരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് മൊത്തത്തിലുള്ളൊരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ.